ഹായ്, നമ്മളെ ചുറ്റിലും പല പ്ലാസ്റ്റിക്കുകളുണ്ട്. പക്ഷെ ഈ പ്ലാസ്റ്റിക് ഒക്കെ നമുക്ക് സേഫ് ആണോ എന്ന് അറിയണം. പ്ലാസ്റ്റിക്കുകളിൽ ഉള്ള രാസവസ്തുക്കൾ നമ്മുടെ ഹോർമോൺസ്, ഇമ്മ്യൂണിറ്റി, ഈവൻ ഫെർട്ടിലിറ്റി പോലും അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ BPA, micro plastics പോലെ എല്ലാം നമ്മുടെ ഹെൽത്തിന് ഹാനികരമാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകൾ സേഫ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഒരു കുഞ്ഞു ട്രിക്ക് ഉണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ബോട്ടിലിന്റെ പുറകെ ഒരു ചില നമ്പേഴ്സ് എഴുതിയിട്ടുണ്ടാവും. 1, 2, 3, 4, 5, 6, 7 ഇങ്ങനെ നമ്പേഴ്സ് എഴുതിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ PP, HDPE ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ റീയൂസിന് സേഫ് അല്ലാത്തതും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട പ്ലാസ്റ്റിക്കിന്റെ നമ്പറും എന്തൊക്കെയാന്ന് നോക്കാം. Number 1 PET, 3 PVC, 6 styrofoam, 7 mixed plastics. അപ്പോൾ ഈ ബോട്ടിലിന്റെ പുറകെ 1, 3, 6, 7 നമ്പറുള്ള പ്ലാസ്റ്റിക്സ്, PET എന്ന് എഴുതിയിട്ടുള്ള പ്ലാസ്റ്റിക്, PET എന്ന് എഴുതിയിട്ടുള്ള എല്ലാം സിംഗിൾ യൂസ് ആണ്. ഇത് റീയൂസ് ചെയ്യാൻ പാടില്ല. ഇതിലൊക്കെ ഹാംഫുൾ കെമിക്കൽസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. BPA പോലെ ഹാംഫുൾ കെമിക്കൽസ് ഉണ്ടാക്കുന്ന സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ 1, 3, 6, 7 നമ്പറുള്ള പ്ലാസ്റ്റിക്കുകൾ റീയൂസ് ചെയ്യുന്നത് സേഫ് അല്ല. അപ്പോൾ റിലേറ്റീവ്ലി ഫുഡ് യൂസേജിന് സേഫർ ആയിട്ടുള്ള പ്ലാസ്റ്റിക് നമ്പേഴ്സ് 2, 4, 5 ആണ്. ഈ നമ്പറുള്ള പ്ലാസ്റ്റിക്കുകൾ നമുക്ക് 10 to 100 times വരെ റീയൂസ് ചെയ്യാൻ സേഫ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ്. 2 HDPE, 4 LDPE, 5 PP. ഈ നമ്പേഴ്സ് ഇല്ലെങ്കിലും ഈ മൂന്ന് നാല് അക്ഷരങ്ങൾ ഉള്ളത് HDPE, LDPE, PP ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇത് റീയൂസിന് സേഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ആണ്. ഹെൽത്തിന് എപ്പോഴും സേഫ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ പ്ലാസ്റ്റിക് അല്ല, നേരെ മറിച്ച് ഗ്ലാസ്, സ്റ്റീൽ, പീങ്ങാൻ കുപ്പികളാണ് എപ്പോഴും നമുക്ക് ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കാൻ സേഫ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ വീടുകളിൽ ഇനി പ്ലാസ്റ്റിക്, പഴയ പ്ലാസ്റ്റിക്കുകളൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ സേഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണോ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് എന്ന് ശ്രദ്ധിക്കാം. അപ്പോ ഇങ്ങനത്തെ മൺകലത്തിൽ ഉണ്ടാക്കിയ കുപ്പികളും ഇപ്പൊ കിട്ടുന്നുണ്ട്. വാട്ടർ സേഫ് ആയിട്ട് വെക്കാനും നല്ല തണുത്ത് വെക്കാനും നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പൊ ഫൈനലി മൂന്ന് പോയിന്റേ ഉള്ളൂ. First point, heat plus plastic toxic ആണ്. ചൂടുള്ള ഭക്ഷണം ഒന്നും പ്ലാസ്റ്റിക് വെസൽസിൽ ഡയറക്റ്റ്ലി ഇട്ട് വെക്കരുത്. പ്ലാസ്റ്റിക് ചൂടാക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, എപ്പോഴും പ്ലാസ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ വൈസ്ലി സെലക്ട് ചെയ്യാം. പറഞ്ഞ നമ്പർ 1, 3, 6, 7 ഇതൊന്നും റീയൂസിന് പറ്റിയ പ്ലാസ്റ്റിക്കുകൾ അല്ല. റീയൂസിന് 10 to 100 times വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് 2, 4, 5. ഈ നമ്പേഴ്സ് മാത്രം ശ്രദ്ധയോടെ സൂക്ഷിച്ചാൽ മതി. ഫൈനലി മൂന്നാമത്തെ, എപ്പോഴും പ്ലാസ്റ്റിക്കിനെ കാട്ടിലും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത് ഇതുപോലത്തെ ഉള്ള മൺകലം, ഗ്ലാസ്, സ്റ്റീൽ എല്ലാം ആണ് നമുക്ക്. അപ്പൊ അമ്മമാർ എപ്പോഴും ബുദ്ധിപൂർവ്വം നമ്മളുടെ കുടുംബാരോഗ്യത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. This is Doctor Sumatha from Shobhanam Multi Speciality Homeo Clinic, Chendamangalam.